ഇംഗ്ലീഷ് ഒട്ടും സംസാരിക്കാൻ അറിയില്ല, പല കാര്യങ്ങൾ പറയുമ്പോഴും ഇംഗ്ലീഷ് കൺഫ്യൂസിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ഇംഗ്ലീഷ് പഠിക്കണം, സ്കൂളിലൊന്നും പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പൊ ഇംഗ്ലീഷിന്റെ ബിഗിനിങ് തൊട്ട് തന്നെ ഒന്നും അറിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ലെസൺസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേനും നിങ്ങളൊരു ഡിഫറെന്റ് പേഴ്സൺ ആയിട്ട് മാറും. കാരണം നിങ്ങൾ ഓരോ സെന്റൻസസ് മേക്ക് ചെയ്യാൻ പറ്റും പഠിക്കും. Is am are വെച്ചിട്ട് എങ്ങനെ സെന്റൻസസ് മേക്ക് ചെയ്യാം, ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പഠിച്ചെടുക്കാൻ പറ്റും ഈ ഒരു വീഡിയോയിലൂടെ. സോ ഒരു നോട്ട്ബുക്ക് ഒക്കെ എടുത്തിരുന്ന് റെഡി ആയിരിക്കുക, നോട്ട് ചെയ്തിട്ട് പഠിച്ച് പഠിച്ച് പോവാം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പഠിക്കാം, നാളേക്ക് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാവുന്ന പോകുന്ന വീഡിയോസിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ ഇന്ന് നമുക്ക് ബാക്കി വീഡിയോയിൽ നോക്കാം. Is, am, R നമ്മൾ ഡെയിലി കേൾക്കുന്ന കുറച്ച് വേർഡ്സ് ആണ്, പക്ഷെ പലർക്കും മീനിങ് അറിയണമെന്നില്ല. വേറൊരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങളൊരു അഡ്വാൻസ് ലെവലിൽ പഠിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ അഡ്വാൻസ് ലെവലിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം, നിങ്ങളിത് കാണണമെന്നില്ല. ഈ ഒരു വീഡിയോ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാർക്കും ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാർക്കും ഒരു സെന്റൻസ് പോലും മേക്ക് ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്ക്, അതായത് പേര് പോലും എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കിത് എന്തായാലും ഉപകാരപ്പെടും. ഉപകാരപ്പെടുവാണെങ്കിലും കമന്റ് ഡൗൺ ചെയ്യുക, എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തണം എന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യാം. സോ is am R നമ്മൾക്ക് എപ്പോഴും കേൾക്കുന്ന കുറച്ച് വേർഡ്സ് ആണല്ലേ. എന്താണ് is am ആറിന്റെ മീനിങ് വരുന്നത്? ആണ് എന്നാണ് ഇതിന്റെ മീനിങ് വരുന്നത്. നമ്മളിവിടെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് സെന്റൻസസ് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. എൻ്റെ പേര് സൂര്യ എന്നാണ്, ഞാനൊരു ടീച്ചറാണ്, അവൾ എൻ്റെ സഹോദരിയാണ്. എല്ലാം ആണ് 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 എന്ന് പറഞ്ഞിട്ടാണ് എൻഡ് ചെയ്യുന്നത്. സോ ഈ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ ആണ് അങ്ങനെ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഒരു വേർഡ് വേണ്ടേ? അതിനാണ് is, am, R നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ മൂന്ന് വേർഡ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ഏതാണ് യൂസ് ചെയ്യുക? ആണെന്ന് പറയുമ്പോ ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചില സ്ഥലത്ത് ഈസ്, ചില സ്ഥലത്ത് ആം, ചില സ്ഥലത്ത് ആർ യൂസ് ചെയ്യാൻ പറ്റുമോ? അല്ല ഇതിന് ഓരോന്നിനും ഡിഫറെന്റ് മീനിങ് ഉണ്ടോ? മീനിങ് സെയിം തന്നെയാണ്, പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന സ്ഥലം ഡിഫറെന്റ് ആണ്. ഡിഫറെന്റ് കാര്യങ്ങളിലാണ് നമ്മൾ ഇപ്പൊ ഈ വരുന്ന എല്ലാ സെന്റൻസിലും നമുക്ക് ഈസ് കൊടുത്തു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോവും. എല്ലാത്തിലും ആമും കൊടുക്കാൻ പറ്റില്ല, എല്ലാത്തിലും ആറും കൊടുക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സെന്റൻസിലായിരിക്കും is correct ആയിട്ട് വരുന്നത്. ആപ്റ്റ് ആയിട്ട് എവിടെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഓരോ വേർഡ്സും പ്ലേസ് ചെയ്യാൻ പഠിക്കണം. സോ is എന്ന് പറഞ്ഞൊരു വേർഡ് നമുക്ക് ആദ്യം നോക്കാം. ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് എവിടെയാണെന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാവും. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏകവചനം എന്ന് കേട്ടിട്ടുണ്ടാവും നമ്മളെല്ലാരും. സബ്ജക്റ്റ് എന്ന് പറയും. അതായത് നമ്മളൊരു ഒരു കാര്യം ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, ഒരാൾ ഒരു കാര്യം ചെയ്യാണ്, ആ ചെയ്യുന്ന ആളെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയാ ഇംഗ്ലീഷിൽ. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ആരുടെ കാര്യമാണ് പറയുന്നത്? എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എൻ്റെ അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഇവിടെയും ഞാനാണ് സബ്ജക്റ്റ്. നെക്സ്റ്റ് സെന്റൻസ് വരുമ്പോഴത്തേനും അവളാണ് അവിടെ സബ്ജക്റ്റ്, അവളെ കുറിച്ചാണ് പറയുന്നത്. അവൾ എൻ്റെ സഹോദരിയാണ്, അവളാണ് സബ്ജക്റ്റ് വരുന്നത്. കേര കേരളം വരുമ്പോൾ കേരളമാണ് ഇവിടെ സബ്ജക്റ്റ് വരുന്നത്. കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്, കേരളമാണ് ഇവിടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. ഈ സബ്ജക്റ്റിനനുസരിച്ചാണ് നമ്മൾ ഓരോ വേർഡും പ്ലേസ് ചെയ്യുന്നത്. ഇപ്പൊ പറഞ്ഞു ഈ ഈസ് ഇവിടെ യൂസ് ചെയ്യുന്നത് എൻ്റെ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്കവിടെ is use ചെയ്യാൻ പറ്റില്ല. വേറെ എവിടെയാണ് നമ്മൾ is use ചെയ്യുന്നത്? നമ്മൾ പഠിക്കുന്നത് ഒരാളെ കുറിച്ചുള്ള ഒരു കാര്യമാണെന്ന് വിചാരിക്കാം. ഒരു ആളെ കുറിച്ചുള്ള കാര്യം, അതാണ് ഈ ഏകവചനം എന്ന് പറയുന്നത്. ഏകവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലർ എന്ന് പറയും ഇംഗ്ലീഷിൽ, സിംഗുലർ സബ്ജക്ട്. അത് തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സ് ഉണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതായത് ഒറ്റ ഒരാളാണെന്ന് വിചാരിക്കുക. നമ്മൾ പറയില്ലേ അവൻ, അവൾ, അത്, ഇത്. നമ്മളല്ലാത്ത, അതായത് ഞാനല്ല നീയും അല്ല, ബാക്കിയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ. ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ, ഞാനായിരിക്കുമല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ. അപ്പൊ ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ, നീ ആയിരിക്കും രണ്ടാമത്തെ ആള്, നീയാണ് സെക്കൻഡ് പേഴ്സൺ. ഇനി ഇതല്ലാതെ മൂന്നാമതൊരാൾക്കാരുണ്ടാവും. ആ അവനുണ്ടാവും, അവളുണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും. ഒരു പൂച്ച ആയിക്കോട്ടെ, ഒരു എന്താ ഒരു പട്ടി ആയിക്കോട്ടെ, അതിനെയൊക്കെ നമ്മൾ തേർഡ് പേഴ്സൺ സിംഗുലർ എന്നാ പറയാ. തേർഡ് പേഴ്സൺ സിംഗുലർ, ഏകവചനം എന്ന് ഓർത്താൽ മതി. ഒരാളാണെന്നുള്ള കാര്യം തൽക്കാലം ഓർത്താൽ മതി. ഇപ്പൊ ഒരു പട്ടി ആയിക്കോട്ടെ, ഒരു പൂച്ച ആയിക്കോട്ടെ, അവനായിക്കോട്ടെ, അവളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവര് വരുമ്പോഴാണ്, അങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് നമ്മൾ is use ചെയ്യുന്നത്. മീനിങ് സെയിം തന്നെയാണ്, പക്ഷെ is use ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു തേർഡ് പേഴ്സൺ സിംഗുലർ വരുമ്പോഴാണ് is use ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് അവൾ, അവൻ അങ്ങനത്തെ ഒരു വേർഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? അവൾ, അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? മൂന്നാമതൊരാളാ. അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല, എൻ്റെ ഫ്രണ്ട്, അതായത് യു അല്ല, നീയും അല്ല. നീ എന്ന് പറയുന്നത് നിങ്ങൾ, നീയും അല്ല. പക്ഷെ അവൾ എന്ന് പറയുന്നത് മൂന്നാമതൊരാളാണ്. ഞാനും നീയും അല്ലാതെ മൂന്നാമതൊരാളാണ് ഈ അവൾ എന്ന് പറയുന്നത്. ഈ അവൾ എന്ന് പറയുന്ന സിറ്റുവേഷൻസിലാണ് നമ്മൾ is use ചെയ്യുന്നത്. അത് അവളായിക്കോട്ടെ, അവനായിക്കോട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്, ഇത്, എന്തോ ആയിക്കോട്ടെ, ഇത്തരം സിറ്റുവേഷൻസിൽ നമ്മൾ ഈസ് ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ ഈ ഒരു സെന്റൻസ് എടുത്തു നോക്കാം. ഈ ഒരു സെന്റൻസ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും? സഹോദരി എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? സിസ്റ്റർ എന്നാ പറയാ. അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീ ആണ്. ഈ അവർ, അവൻ, അത്, ഇത് എന്നുള്ളതൊക്കെ നമ്മൾ ഇംഗ്ലീഷിലോട്ട് മാറ്റണം കേട്ടോ. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹി ആണ്, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ്, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this. So she എന്ന് വരുമ്പോ ഇവിടെ അവളാണ്, അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she. She അവൾ ആരാണ്? സിസ്റ്റർ ആണ്. അപ്പൊ ആണെന്ന് കാണിക്കണമല്ലോ. She is my sister, അവൾ എൻ്റെ സിസ്റ്റർ ആണ്. അവിടെയാണ് നമ്മൾ ഈ is use ചെയ്തിട്ടുള്ളത്. അത്തരം സിറ്റുവേഷൻസിലാണ് നമ്മൾ is use ചെയ്യുന്നത് ഓർക്കാം. ഇതിപ്പോ അവനായിക്കോട്ടെ, അവൻ എൻ്റെ ബ്രദർ ആണെന്ന് പറയണം. He is my brother എന്നാണ് വരിക. അതുപോലെ അത് ഇത് ഒക്കെ ആണെങ്കിൽ ഇത്, it is my bag, this is my bag, that is my bag, അതെന്റെ ബാഗാണ്, ഇതെന്റെ ബാഗാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത്തരം സിറ്റുവേഷൻസിൽ ബാഗ്, അത്, ഇത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈസ് ആണ് യൂസ് ചെയ്യുക. She is my sister, that is my bag, this is my pen, this is my board. ഇത്തരം സിറ്റുവേഷൻസിലാണ് ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇപ്പൊ കേരളത്തിന്റെ കേസ് പറയുമ്പോൾ കേരളം ഞാനും അല്ല നീയും അല്ല. ഈ കേരളം എന്ന് പറയുന്നതും ഒരു സംസ്ഥാനമാണെങ്കിൽ പോലും നമ്മൾ അതിനെ മൂന്നാമതായിട്ടുള്ള എന്തോന്നായിട്ടാണ് കാണുന്നത്. So Kerala is a small state എന്നാ പറയാ. കേരള, കേരളം എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കേരള is A small, ചെറിയ, ഒരു ചെറിയാണ് എ സ്മോൾ. സംസ്ഥാനം എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ സ്റ്റേറ്റ് എന്നാ പറയാ. Kerala is a small state. ആ ഒരു സിറ്റുവേഷനിലും നമ്മൾ is use ചെയ്തു. അതായത് ഞാനോ നീയോ അല്ലാതെ മൂന്നാമത് വരുന്ന എന്തും, മൂന്നാമത് വരുന്ന ഒറ്റക്കുള്ള എന്തും. കേരളം ഒറ്റക്കുള്ള ഒരു സാധനമാണോ? കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ കേരളം തമിഴ്നാടും ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ Keralam and Tamil Nadu is a small state എന്ന് നമ്മൾ പറയില്ല. അപ്പൊ അവിടെ ഈസിന് പകരം വേറെ എന്നാ നമ്മൾ യൂസ് ചെയ്യുക. അതിലേക്ക് പിന്നീട് വരാം. വീഡിയോ അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ ഈസിന്റെ യൂസേജ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇനി പോകെ പോകെ നിങ്ങൾക്ക് ആമിന്റെയും ആറിന്റെയും യൂസേജ് നിങ്ങൾക്ക് മനസ്സിലാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്തു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. വീഡിയോ ഡൗൺലോഡ് ചെയ്തിരുന്ന് കാണാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആം ആണ്. ആം എവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. ആം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പലർക്കും ഉള്ളൊരു ധാരണയുണ്ട് ആം എപ്പോഴും വരുന്നത് ഐന്റെ കൂടെയാണ്. കറക്റ്റ് തന്നെയാണ്, ആം ഐന്റെ കൂടെ തന്നെയാണ് വരുന്നത്. എല്ലാ സിറ്റുവേഷൻസിലും ഐന്റെ കൂടെ ആം വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ചിന്തിച്ചു നോക്കുക, ഇവിടെ ഈ ഒരു ഈ ഒരു സർട്ടൻ സിറ്റുവേഷനിൽ ആണ് എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആമിന്റെ കൂടെ എപ്പോഴും ഐ മാത്രമേ വരുള്ളൂ. I am എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. ഇവിടെ ഞാൻ എന്നുള്ളൊരു സെന്റൻസ് ഏതാ? ഞാനൊരു ടീച്ചർ ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ. അപ്പൊ നമ്മൾ എന്ത് യൂസ് ചെയ്യും? I am use ചെയ്യോ is use ചെയ്യോ? ഈസ് നമ്മൾ പറഞ്ഞു തേർഡ് പേഴ്സൺ ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആം നമ്മൾ എവിടെ യൂസ് ചെയ്യുക? ഐന്റെ കൂടെ. I am ഒരു, I am a teacher, ഞാനൊരു ടീച്ചർ ആണെന്നാണ് പറയുന്നത്. വേറെ ഇവിടെ എന്താ ഉള്ളത്? ഉം ഇവിടെ ഒരു മൈ ഉണ്ടല്ലേ? ഓ, ഇത് നമ്മൾ പറയാൻ വിട്ടുപോയതാട്ടോ. ആക്ച്വലി എൻ്റെ എന്ന് പറയുന്നത് ഐ അല്ല കേട്ടോ, my. My എന്ന് പറയുന്നത് എൻ്റെ. അത് മൈയിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ഒന്നും അല്ല. പക്ഷെ മൈ എന്ന് പറയുന്നത് ഒരിക്കലും ഐ അല്ല, ഐ അല്ല, യു അല്ല. ഇത്തരം സിറ്റുവേഷൻസിലും നമ്മൾ ഈസ് ആണ് യൂസ് ചെയ്യുക. എൻ്റെ പേര് സൂര്യ എന്നാണ്. നിങ്ങളുടെ പേരെന്താന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യാം കേട്ടോ ഇതിന് ശേഷം. അപ്പൊ എൻ്റെ, മൈ, എൻ്റെ പേര്, my name എന്നാണ്. My name is, എന്താണ് എൻ്റെ പേര്? Surya. My name is Surya. ഈ ഒരു സെന്റൻസ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. മനസ്സിലായെങ്കിൽ നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ പേരെന്താന്ന് നോക്കാലോ. എൻ്റെ പേര് സൂര്യ എന്നാണ്. My name is Surya. Simple ആയിട്ടുള്ളൊരു കാര്യമല്ലേ, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എൻ്റെ പേര് my name സൂര്യ. സൂര്യ എന്തോ എന്തോ ആയിക്കോട്ടെ, പേരെന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആണ് എന്ന് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തത് is. Next നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്?
ആ my name is Surya. Am നമ്മൾ യൂസ് ചെയ്യുന്നത് ആം ഐന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓൾറെഡി പറഞ്ഞു. ഞാനൊരു ടീച്ചറാണെന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് I am a teacher. ഇനിയിപ്പോൾ ടീച്ചർ അല്ല ഡോക്ടർ ആണെന്നാണെങ്കിൽ I am a doctor. Position കാണിക്കാൻ മാത്രമൊന്നുമല്ല, ഐ വരുമ്പോൾ എന്താണെങ്കിലും നമ്മൾ ആം ആണ് യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ ക്ഷീണിച്ചിരിക്കു ക്ഷീണിച്ചിരിക്കുകയാണെന്ന് പറയാനും നമ്മൾ I am tired എന്ന് പറയും. അപ്പോൾ I am tired എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടയേർഡ് ആണ് എന്നാണ്. അതിൻ്റെ അർത്ഥം ടയേർഡ് എന്നൊരു വ്യക്തിയാണ് ഞാൻ എന്നല്ല, ഞാൻ ക്ഷീണിതനാണ് എന്നാണ് നമ്മൾ പറയുന്നത്, ആണ്. സോ സിറ്റുവേഷൻ അനുസരിച്ച് മാറുമെങ്കിലും അതിൻ്റെ കൂടെ ആണ് എന്ന് വരുമ്പോൾ ആം മാത്രമേ വരുള്ളൂ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ആർ ആണ്. ആർ തന്നെ ഇവിടെ യൂസ് ചെയ്യും. നമ്മൾ ഫസ്റ്റ് പേഴ്സന്റെ കാര്യം പറഞ്ഞു അല്ലേ? ഐ വരുമ്പോൾ ഐ ആണ് കേട്ടോ ഫസ്റ്റ് പേഴ്സൺ, I ആണ് ഫസ്റ്റ് പേഴ്സൺ, I ആണ് ഫസ്റ്റ് പേഴ്സൺ. തേർഡ് പേഴ്സന്റെ കാര്യം നമ്മൾ പറഞ്ഞു ഈസ് ആണ്. ഇനി സെക്കൻഡ് പേഴ്സണും പ്ലൂറലും ബാക്കിയുണ്ട്. പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കൺഫ്യൂഷൻ ഉണ്ടാവുമായിരിക്കും. പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സിംഗുലർ പറഞ്ഞില്ലേ, ഏകവചനം. പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ, ഒന്നിലധികം, ബഹുവചനം എന്ന് പറയും മലയാളത്തിൽ പ്ലൂറൽ. പ്ലൂറൽ ഫോംസിന്റെ കൂടെയും പിന്നെ സെക്കൻഡ് പേഴ്സൺസിന്റെ കൂടെയും. ആരാണ് സെക്കൻഡ് പേഴ്സൺ? നേരത്തെ നമ്മൾ ഫസ്റ്റ് പേഴ്സണും തേർഡ് പേഴ്സണും ഒക്കെ പറയുന്ന സമയത്ത് പറഞ്ഞു ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ, നീയാണ് സെക്കൻഡ് പേഴ്സൺ. നീനെന്താ ഇംഗ്ലീഷിൽ പറയാ? യു. സോ ഈ സെക്കൻഡ് പേഴ്സൺ സമയം വരുന്ന സമയങ്ങളിലും പ്ലൂറൽ ഫോംസ് വരുന്ന സമയങ്ങളിലും നമ്മൾ യൂസ് ചെയ്യുന്നത് ആറായിരിക്കും. ഇവിടെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളത് അവർ. അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? ദേ. ദേ എന്ന് പറയുമ്പോൾ അവര് അല്ലെങ്കിൽ അവർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അതിനിപ്പോ അവര് തന്നെ ആവണമെന്നില്ല, ഒന്നിൽ കൂടുതലുള്ള എന്തും ആയിക്കോട്ടെ. The cats, the dogs, ഒന്നിൽ കൂടുതൽ കാറ്റ് ഉണ്ടല്ലേ? The cats എന്ന് പറയുമ്പോൾ the dogs എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഡോഗ്സ് ഉണ്ടല്ലേ? അപ്പൊ ഒന്നിൽ കൂടുതൽ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അവിടെ ആറാണ് യൂസ് ചെയ്യുക. They are my friends, അവരെൻ്റെ സുഹൃത്തുക്കളാണ്. They are my friends. The cats are drinking water, the cats are drinking water, അല്ലെങ്കിൽ the cats are cute, the dogs are cute. The dog ആണെങ്കിലോ the dog ആർന്ന് വരുമോ? ഇല്ല, the dog is ആണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈസും ആമും ആറും എവിടെയൊക്കെ യൂസ് ചെയ്യണമെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നും കൂടി പറയാം, ചിന്തിക്കുക, നന്നായിട്ട് തിങ്ക് ചെയ്ത് ഓർത്തിട്ട് എഴുതുക. ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് തേർഡ് പേഴ്സന്റെ കൂടെ, ആം യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് പേഴ്സൺ ഐന്റെ കൂടെ. ഐ ആണെങ്കിൽ am, I am, I am എന്ന് ഓർക്കുക. എല്ലാ സിറ്റുവേഷൻസിലും അല്ല കേട്ടോ, ഈ ആണ് എന്ന് വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ I am എന്നാണെന്ന് ഓർക്കുക. ഈസ് വരുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ ആണെന്ന് ഓർക്കുക. ബാക്കിയുള്ള എന്തൊക്കെയുണ്ടോ? ഫസ്റ്റ് പോയി തേർഡ് പോയി, ഇനിയിപ്പോ സെക്കൻഡ് പേഴ്സണും പ്ലൂറലും മാത്രമേ ബാക്കിയുള്ളൂ. പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനം. ബഹുവചനം അതായത് ഒന്നിൽ കൂടുതൽ, വൺ പ്ലസ് ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ, രണ്ടോ രണ്ടിലധികമോ ഉണ്ടെങ്കിൽ നമ്മൾ പ്ലൂറൽ ആണെന്നാണ് പറയുക. പ്ലൂറൽ സിറ്റുവേഷൻസ് വരുമ്പോൾ, പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോൾ നമ്മൾ ആറും യൂസ് ചെയ്യും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ വരുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൽ ഓരോന്നിന്റെയും ഈസ് എവിടെ യൂസ് ചെയ്യാം, ആം എവിടെ യൂസ് ചെയ്യാം, ആർ എവിടെ യൂസ് ചെയ്യാം എന്നുള്ളത് വെച്ചിട്ട് ഓരോ എക്സാമ്പിൾസ് എങ്കിലും വീതം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ആൻഡ് ഈ ഒരു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്തിര വെയിറ്റ് ചെയ്തിരിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.
English Mithra. Stop worrying, start learning.